Navi Mumbai Natyanjali Arts and Cultural അസോസിയേഷന്റെ വാർഷികാഘോഷ പരിപാടിയിൽ വിവിധ പ്രായക്കാരായ 300-ഓളം കലാകാരികളാണ് അരങ്ങിലെത്തിയത്. കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ RLV Ramakrishnan മുഖ്യാതിഥിയായിരുന്നു. Navi Mumbai Natyanjali Arts and Cultural അസോസിയേഷന്റെ വാർഷികാഘോഷ പരിപാടിയിൽ 300-ഓളം കലാകാരികളാണ് അരങ്ങിലെത്തിയത്.
அழகு தெய்வமாக வந்து பழனிமலை மீதில் நிற்போன் ஆதிசக்தி அன்னை தந்த பாலன் அவன் அசுர தம்மை வென்ற வடிவேலன் நல்ல.
കേരളീയ കലകളുടെ സംഗമവേദിയായി നാട്യാഞ്ജലിയുടെ വാർഷികാഘോഷവേദി. കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസർ RLV Ramakrishnan മുഖ്യാതിഥിയായിരുന്നു.
കലയിലൂടെ ആശയവിനിമയം നടക്കുന്നു. അതോടൊപ്പം തന്നെ കല നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ കല എന്ന് പറയുമ്പോൾ നമുക്ക് ഏതുതരം കലയാണ് നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു കഴിവുണ്ടാവുന്നു. അവിടെ ജാതി, മത, വർഗ, ഭാഷ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും കല ആസ്വദിക്കുന്ന ഒരു സന്ദർഭമാണ് എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ വളരെയധികം സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങളാണ് ഉണ്ടായത്.
ദേശകാലങ്ങൾക്കതീതമായ, ഭാഷകൾക്കതീതമായ, മതവർഗ വിവേചനമില്ലാത്ത മറുനാട്ടിൽ ഒത്തുകൂടിയിരിക്കുന്നത് കല ആസ്വദിക്കാനാണെന്നും കല ഉയർത്തിപ്പിടിക്കുന്നത് മാനവികതയാണെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
കറുപ്പിന്റെ പ്രതീകമായ ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി കറുപ്പണിഞ്ഞ് നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കല എന്നുള്ളത് ആനന്ദം കണ്ടെത്തുന്ന ഒരു ഉപാധിയാണ്. അത് നിങ്ങൾ ജീവിത സബരിയായി നമ്മുടെ ഹൃദയത്തോട് ചേർക്കുമ്പോൾ അതിന് സൗന്ദര്യമില്ല, വർഗമില്ല, വർണ്ണ വിവേചനങ്ങളില്ല. ഇന്നിവിടെ കൂടിയിരിക്കുന്ന ദേശകാലങ്ങൾക്ക് അതീതമായ, ഭാഷകൾക്കതീതമായ, മതവർഗ വിവേചനമില്ലാതെ നമ്മൾ എല്ലാവരും ഭാരതീയരായിട്ടുള്ള എല്ലാവരും നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് അത്തരം സൗഭാഗ്യത്തെ അല്ലെങ്കിൽ ആ സന്തോഷത്തെ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
bharathanatyam ത്തിലും mohiniyattam ത്തിലും ബിരുദാനന്തര ബിരുദം സ്വന്തമാണെങ്കിലും mohiniyattam നർത്തകനായി അറിയപ്പെടാനാണ് താല്പര്യമെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കി.
കേരള കലാമണ്ഡലത്തില് ഭരതനാട്യ ഡിപ്പാർട്ട്മെന്റിലാണ് എനിക്ക് ജോലിയെങ്കിലും ഞാനൊരു mohiniyattam നർത്തകനായി അറിയാനാണ് എനിക്കിഷ്ടം. കാരണം ഈ ഭരതനാട്യത്തിലും mohiniyattam ത്തിലും രണ്ട് ബിരുദാനന്തര ബിരുദങ്ങളും റിസർച്ചും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷെ എനിക്ക് mohiniyattam നർത്തകനായി, ഒരു കേരളീയനായ ഞാൻ എൻ്റെ കേരളത്തിന്റെ കലയായ mohiniyattam ത്തെ നെഞ്ചോട് ചേർക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ.
വിവിധ പ്രായത്തിലുള്ള ഇതര ഭാഷക്കാരടങ്ങുന്ന 300-ഓളം കലാകാരികളാണ് ഗുരുമഞ്ജുവിന്റെ ശിക്ഷണത്തിൽ അരങ്ങിനെ ത്രസിപ്പിച്ചത്.
എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളെ അത് ഭാഷയോ ജാതിയോ നിറവോ ഒന്നിൻ്റെയും പേരിൽ ഞാൻ മാറ്റി നിർത്താറില്ല. അവരുടെ കഴിവ് കുറഞ്ഞ കുട്ടികളാണെങ്കിൽ അവരിലേക്ക് കഴിവ് വളർത്തുക, അവരുടെ കഴിവ് അതിന് മാക്സിമം എന്നാലൊക്കുന്ന രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികളും സീനിയർ സ്റ്റുഡൻസും എന്നോടൊപ്പം തന്നെ, അതേപോലെ തന്നെ അവരുടെ പേരൻസും.
വൈവിധ്യമാർന്ന നൃത്തരൂപങ്ങൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അരങ്ങിലെത്തിച്ചപ്പോൾ വിസ്മയ കാഴ്ചയായി.
உன்னாடலிலே புவனமும் அசைந்தாடுதே, எனவே ஆடாது அசங்காது வா.
ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രകടനങ്ങളുമായാണ് നാട്യാഞ്ജലിയിലെ വിദ്യാർത്ഥികൾ വേദിയിൽ തിളങ്ങിയത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സന്നിഹിതരായിരുന്നു.
வா வா முருகா வடிவேலழக, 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 வா
മഹാരാഷ്ട്രയിലെ ഏറ്റവും പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ട്യൂണിൻ Amchi Mumbai.
வா வா முருகா வடிவேலழக.